വിൽപ്പന നികുതി, കേന്ദ്ര വിൽപ്പന നികുതി.
അയ്യേ, എന്താ?
ആടമ്പള്ളിയിലെ ആ ചിത്തരോഗി ഇയാളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടല്ലേ?
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ? ഏ?
ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ തുടിപ്പു നിങ്ങളിൽ.
എന്താ സംഭവം? എന്ത്?
ഇതൊരു ചെറിയ പ്രശ്നമാണ്. നമ്മൾ സൈക്കാട്രിയിൽ ഇതിനെ മെന്റൽ ഡിസോർഡർ എന്നാണ് പറയുന്നത്.
ഇതിന് മരുന്നില്ലേ?
ഇംഗ്ലീഷിൽ മരുന്നില്ല, ഹോമിയോ ആയുർവേദത്തിൽ കണ്ടുപിടിച്ചിട്ടില്ല.
നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ.
ആ കുട്ടിയുടെ അസുഖം എന്താണെന്നറിയാവോ തനിക്ക്?
ചുണ്ടിൽ ഗാഥകൾ, കരങ്ങളിൽ ഈ പൂച്ചെണ്ടുകൾ, പുതിയ പൗര
നീ പാടുന്നത് നിനക്ക് കേൾക്കുന്നുണ്ടോ?
ഉണർന്നു. ഓക്സിജൻ നിങ്ങളുടെ അമ്മാവ് കൊണ്ടു തരുമോ? വണ്ടാരം.
ഏലക്കാരിയാ കൊച്ചമ്മയുടെ ഭാവം.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
ഓറും കെടാത്ത കൈത്തിരി നാളെ. എന്റെ പാട്ട് റെഡിയാവും.
ഇനി ആ പാട്ട് പാടിയാ നിന്നെ ഞാൻ കൊല്ലും.
നിങ്ങൾ ഇങ്ങനെ
എനിക്ക് കുറെ കൂടുതൽ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്കിപ്പോ സമയമില്ല.
സമയം വൈകി, കുറച്ച് തിരക്കുണ്ട്. കോട്ടെ.
സന്തോഷം.